പ്രമുഖ സ്മാർട്ട് ഫോൺ ബ്രാൻഡായ സാംസങ് ഏറ്റവും പുതിയതായി പുറത്തിറക്കിയ Samsung Galaxy Z Fold seven, Z Flip seven, Samsung Galaxy Watch eight series എന്നിവയുടെ ഇന്ത്യയിലെ ആദ്യ ലോഞ്ച് മൈജിയുടെ നേതൃത്വത്തിൽ കോഴിക്കോട് നടന്നു. Samsung India senior vice president Raju Antony Pullan, myG chairman A K Shaji തുടങ്ങിയവർ സംബന്ധിച്ചു.
Three, two, one, and here we go. We've got the Samsung Z Flip seven and Fold seven.
Galaxy Z സീരീസിലെ പുതുയുഗാരംഭമായാണ് സാംസങ് പുതിയ മോഡൽ ഫോണുകൾ അവതരിപ്പിച്ചിരിക്കുന്നത്. നാല് പോയിന്റ് രണ്ട് എം എം തിക്നെസ്സോടുകൂടി സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലൈറ്റ് ചിപ്സെറ്റുമായി എത്തിയ ഫോൾഡ് സെവൻ ക്യാമറ ഫീച്ചേഴ്സിൽ മുൻപന്തിയിലാണ്. ഇരുന്നൂറ് മെഗാ പിക്സൽ ക്യാമറയാണ് ഫോൾഡ് സെവന് സാംസങ് നൽകിയിരിക്കുന്നത്. സാംസങ്ങിന്റെ Exynos two thousand five hundred ചിപ്പിൽ വരുന്ന ഏറ്റവും സ്ലിമ്മായ ഗാലക്സി ഫ്ലിപ്പ് ഫോണാണ് ഇസഡ് ഫ്ലിപ്പ് സെവൻ. ലോഞ്ചിനോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്കായി ഒട്ടനവധി ഓഫറുകളാണ് മൈജിയും സാംസങ്ങും ചേർന്ന് ഒരുക്കിയിരിക്കുന്നത്. ഇന്ത്യയിൽ സാംസങ്ങിന്റെ ഏറ്റവും വലിയ ആർ ആർ എഫ് പാർട്ട്ണറായ മൈജിയുടെ ഷോറൂമുകളിലൂടെ പുതിയ മോഡലുകൾ സ്വന്തമാക്കാൻ ഉപഭോക്താക്കൾക്ക് അവസരമുണ്ട്. മൈജി ഷോറൂമുകളിലൂടെയുള്ള സാംസങ് ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന എഴുന്നൂറ് കോടി രൂപയിൽ നിന്നും ആയിരം കോടി രൂപയായി വർദ്ധിപ്പിക്കുമെന്ന് മൈജി ചെയർമാൻ എ കെ ഷാജി പറഞ്ഞു.
മൈജിയും സാംസങ്ങായിട്ട് കഴിഞ്ഞ പത്തൊമ്പത് വർഷത്തെ അസോസിയേഷനാണ്. ഒരുപാട് അവാർഡുകൾ, ഇന്ത്യയിലെ നിരവധി നാഷണൽ ചാമ്പ്യൻ അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. എഴുന്നൂറ് കോടിയിലധികം കഴിഞ്ഞ പ്രാവശ്യം, കഴിഞ്ഞ ഫിനാൻഷ്യലിൽ ഞങ്ങൾക്ക് സാംസങ് മൊബൈൽ മാത്രം ഞങ്ങൾക്ക് വിൽക്കാൻ പറ്റിയിട്ടുണ്ട്. കൺസ്യൂമർ ഇലക്ട്രോണിക്സ് അല്ല, മൊബൈൽസ് മാത്രം. ഈ വർഷം ഞങ്ങൾ അത് ടാർഗറ്റ് ചെയ്യുന്നത് കേരളത്തിൽ ആയിരം കോടിയുടെ പാർട്ട്ണർഷിപ്പാണ് സൈൻ ചെയ്തിരിക്കുന്നത്.
സാംസങ്ങിന്റെ പുതിയ മോഡൽ ഫോണുകൾ എല്ലാവരിലും എത്തിക്കാൻ ഇ എം ഐ സംവിധാനം ലഭ്യമാക്കുമെന്ന് Samsung India senior vice president Raju Antony Pullan പറഞ്ഞു.
സാംസങ്ങിന്റെ സ്ട്രാറ്റജി എന്താണ്? ദാറ്റ് ഇത് ആ, എല്ലാവർക്കും യൂസ് ചെയ്യുന്ന ഫോൺ എങ്ങനെ ആക്കി തീർക്കും. അപ്പൊ എന്റെ my response to that is സാംസങ്ങിന്റെ strategy is to make the Galaxy foldable Fold series and Flip series mainstream. Main സ്ട്രീമിന്റെ meaning എന്താണ്? മെയിൻ സ്ട്രീമിന്റെ മീനിങ് is that affordable ആക്കാം through affordability, that is through E M I options, so that എല്ലാവർക്കും ഇത് അഫോർഡ് ചെയ്തിട്ട് ഇത് ഇ എം ഐ ഓപ്ഷൻസിൽ മേടിക്കാം, and there will be no hassle with the Samsung Care Plus program.
ഉപഭോക്താക്കളെ സഹായിക്കാനായി ഇരുന്നൂറ്റി അറുപതിലധികം സാംസങ് സ്പെഷ്യലൈസ്ഡ് ടീം മൈജി ഷോറൂമുകളിൽ ഉണ്ടാകും. പുതിയ മോഡലുകളുടെ ഏറ്റവും കൂടുതൽ സ്റ്റോക്കും കളർ വേരിയന്റുകളും മൈജിയുടെ ഷോറൂമുകളിലാണ് ലഭിക്കുക. Kerala Vision News, Kozhikode.